മനസ്സ് നന്നാവട്ടെ.
മനസ്സ് നന്നാവട്ടെ.
NSS special ക്യാമ്പിന്റെ മൂന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതൊരു NS പ്രവർത്തനവും ആരംഭിക്കുന്നത് NSS ഗീതത്തോടെയാണല്ലോ. NSS ഗീതത്തോടുകൂടി ഈ മനോഹര ദിവസത്തെ പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാം.
നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
പ്രതിജ്ഞ എടുക്കുന്നതിനായി ഡാനിഷിനെ ക്ഷണിക്കുന്നു.
India is my country.
India is my country.
All Indians are my brothers and sisters.
All Indians are My brothers and sisters.
I love my country.
I love my country.
And I am proud of its rich and varied heritage.
And I am proud of its rich and varied heritage.
I shall always try to be
I shall always try to be worthy of it.
worthy of it. I shall give my parents, teachers, and all elders respect, and treat everyone with courtesy.
I shall give my parents, teachers, and all elders respect
To my country and my people, I pledge my devotion in their well-being and prosperity alone lie my happiness.
To my country and my people, I pledge my devotion in their well-being and prosperity alone lies my happiness.
Jai Hind.
ഓരോ ചിന്താവിഷയങ്ങളും നമ്മളിൽ പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കും. നല്ല ചിന്താവിഷയം നമ്മെ നന്മയിലേക്ക് നയിക്കും. തോട്ട് ഓഫ് the ഡേക്കായി റോണിയെ ക്ഷണിക്കുന്നു.
സ്വപ്നം കാണുക, സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുക, സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. APJ Abdul Kalam.
NSS special camp day 2-വിലെ news paper report publish ചെയ്യുന്നതിനായി ഡേ ഓഫീസറിനെ ക്ഷണിക്കുന്നു. NSS special camp day 2-വിലെ news paper report വായിക്കുന്നതിനായി റൂബിയെ ക്ഷണിക്കുന്നു.
ദീക്ഷ രണ്ടാം ദിന വാർത്തകൾ. സ്വാതന്ത്ര്യാമൃതം സപ്തദിന സഹവാസ ക്യാമ്പ് രണ്ടാം ദിനം ദേശീയ പതാക ഉയർത്തി. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സപ്തദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് രണ്ടാം ദിവസം school principal doctor Binoy M Jacob ദേശീയ പതാക ഉയർത്തി. പതാക ഉയർത്തലിന് ശേഷം NSS volunteers ദേശീയഗാനം ആലപിച്ചു. അനു ജോസ് നല്ലൊരു സന്ദേശം നൽകി. NSS volunteer Sandra ഒന്നാം ദിവസത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രോഗ്രാം ഓഫീസർ ജോബി സാർ നിർദ്ദേശങ്ങൾ നൽകി. സുസ്ഥിരാരോഗ്യം NSS volunteers ബോധവൽക്കരണം നടത്തി. കാവുകാട്ട് നഗർ NSS volunteers സുസ്ഥിരാരോഗ്യം പദ്ധതിയുടെ ഭാഗമായി വീടുകൾ സന്ദർശിച്ച് പരിസര ശുചിത്വത്തെപ്പറ്റി ബോധവൽക്കരണം നൽകുകയും ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ക്ലോറിനും ലഘുലേഖയും വിതരണം ചെയ്യുകയും ചെയ്തു. ദീപ മിസ്സും സിനി മിസ്സും നേതൃത്വം നൽകി. നിയമങ്ങളെ അറിയാൻ. കാഞ്ഞിരപ്പള്ളി രാഷ്ട്രത്തിന്റെ നിയമങ്ങളെപ്പറ്റി കൂടുതൽ അറിയുവാനും പരിചയപ്പെടുത്താനുമായി advocate Sony Thomas Saint Dominic's higher secondary സ്കൂളിൽ വെച്ച് നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി. തമാശകളിലൂടെയും പാട്ടുകളിലൂടെയും വളരെ രസകരമായ രീതിയിൽ ക്ലാസ് നടന്നു. ബോധവൽക്കരണ ക്ലാസിന് ശേഷം NSS volunteers ഉന്നയിച്ച സംശയങ്ങൾ അദ്ദേഹം ദൂരീകരിക്കുകയും ചെയ്തു. എയറോബിക്സ് ആരോഗ്യത്തിലേക്കുള്ള വഴി. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ച് രണ്ടാം ദിനം എയറോബിക്സ് ക്ലാസ് ശ്രീ തോമസ് സി അബ്രാഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. പൂന്തോട്ട നിർമ്മാണത്തിന് തുടക്കം. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് സ്കൂളിലെ NSS volunteers mini civil station വൃത്തിയാക്കി സാമൂഹ്യോദ്യാന നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. സാമൂഹ്യോദ്യാനം എന്ന പദ്ധതിയിലൂടെ വൃത്തിഹീനമായി കിടക്കുന്ന നമ്മുടെ പരിസരങ്ങളിൽ പൂന്തോട്ടം നിർമ്മിച്ച് പരിസര ശുചീകരണം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുവാനും യുവതലമുറയ്ക്ക് വലിയൊരു മാതൃക നൽകുവാനും സാധിച്ചു.
എഡിറ്റോറിയൽ. പരിസര ശുചിത്വം നാടിന്റെ സമ്പത്ത്. പരിസര ശുചിത്വം എന്നത് കേരളീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. കാലം മാറുകയും ജനസംഖ്യ വർദ്ധിക്കുകയും ചെയ്തതോടുകൂടി ശുചിത്വത്തിന്റെ കാര്യത്തിൽ മലയാളിക്ക് തീരെ ശ്രദ്ധയില്ലാതായി. അതിന്റെ ഫലമായി പലതരം പകർച്ചവ്യാധികളും നാടിന്റെ പല ഭാഗത്തും വ്യാപിക്കുകയുണ്ടായി. ശുചിത്വം പാലിക്കുക എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് മോടിയായി നടക്കുക എന്നല്ല അർത്ഥമാക്കേണ്ടത്. ശരീരത്തിന്റെ ശുചിത്വ കാര്യത്തിൽ കാണിക്കുന്ന ശ്രദ്ധ നമ്മുടെ പരിസര ശുചീകരണത്തിലും കാണിക്കേണ്ടതാണ്. Sports news. ഒന്നാം ദിനത്തെ പരാജയ ഭീതി ആരിൽ നിന്നും വിട്ടുമാറിയിട്ടില്ലെന്ന് തോന്നുന്നു. രണ്ടാം ദിവസം സെന്റ് ഡൊമിനിക്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അതിവിശാലമായ ഗ്രൗണ്ട് ഏകാന്തതയുടെ അപാര തീരത്തിലായിരുന്നു. മൂന്നാം ദിനം അതിന് മാറ്റമുണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. കൗതുക വാർത്തകൾ. അടിപൊളിയായി തുടങ്ങി അടിയിൽ കലാശിച്ച് കൾച്ചറൽ പ്രോഗ്രാം. കൾച്ചറൽ പ്രോഗ്രാമിന്റെ രണ്ടാം ദിനം ഗംഭീര തുടക്കമായിരുന്നു. പാട്ടുകളിലൂടെയും ഡാൻസുകളിലൂടെയും മികച്ച പ്രകടനമാണ് ഓരോരുത്തരും കാഴ്ചവെച്ചത്. പ്രാക്ടീസുകളുടെ ദൈർഘ്യം കൂടിയതിനാലാകാം സെന്റ് അൽഫോൻസ ഹാൾ പിന്നീട് ഠമാർ പടാറായിരുന്നു. കൾച്ചറൽ പ്രോഗ്രാം കമ്മിറ്റി നിലവിൽ എയറിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. NSS കുട്ടികൾ കളത്തിലിറങ്ങി. അതെ, നമ്മുടെ NSSലെ പുലിക്കുട്ടികൾ മിനി സിവിൽ സ്റ്റേഷനും പരിസരവും കിളച്ചു മറിച്ചു. ഉച്ചയ്ക്കത്തെ പൊരുവയലത്ത് അവർ ആശ്വാസം കണ്ടെത്തിയത് സംഗീതത്തിലാണ്. ആ സംഗീതം നീണ്ടുപോയാലുള്ള അപകടം മനസ്സിലാക്കി തൊട്ടപ്പുറത്തെ കടയിലെ സമാധാനം സംരക്ഷിക്കുന്ന ഒരു മനുഷ്യസ്നേഹി നമ്മുടെ സ്വന്തം NSS വോളണ്ടിയേഴ്സിന് ദാഹം വറ്റിച്ചത് 2 കുപ്പി മിനറൽ വാട്ടർ കൊടുത്തുകൊണ്ടാണ്. ആ മനുഷ്യസ്നേഹിയുടെ പേരറിയാത്തതിനാൽ ഈ ധന്യ മുഹൂർത്തത്തിൽ ആ മഹത് വ്യക്തിയെ ഞങ്ങൾ ആദരപൂർവ്വം സ്മരിക്കുന്നു. ഒരു അതിസാഹസിക വഴിമുടക്കലിന്റെ കഥ. NSS volunteers ദത്തുഗ്രാമം സന്ദർശിച്ച് ക്ലോറിൻ നൽകുന്നതിനിടയിൽ NSS പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു പുലിക്കുട്ടിയെ പോലെ ഓടി നടക്കുന്ന നമ്മുടെ സ്വന്തം അനുഗ്രഹ കേവലം 2 പട്ടികളെ കണ്ട് വിറങ്ങലിച്ചു നിന്നുപോയി. തന്റെ 2 കൈകൾ ഉപയോഗിച്ച് വാപൊത്തിയാണ് ഈ വലിയ പ്രതിസന്ധിയെ അവൾ മറികടന്നത്. അനുഗ്രഹയുടെ പേടിപ്പിനി ഗ്രൂപ്പിലെ മറ്റാർക്കും വളർന്നിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. Thank you.
NSS special camp day 2-ലെ report പ്രസന്റേഷനായി ആൻഡ്രോസിനെ ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ. 13 ഓഗസ്റ്റ് 2022 ശനിയാഴ്ച സപ്തദിന ക്യാമ്പിന്റെ രണ്ടാം ദിനം എറോബിക് എക്സസൈസോടുകൂടെ ആരംഭിച്ചു. 6 മണി മുതൽ 7 മണി വരെ നീണ്ടുനിന്ന മ്യൂസിക്കും ചേർന്നുള്ള എറോബിക് എക്സസൈസിന് നേതൃത്വം നൽകിയത് സെന്റ് ഡൊമിനിക്സ് ഹൈസ്കൂൾ കായിക അധ്യാപകനായ തോമസ് എബ്രഹാം സാറാണ്. എക്സസൈസിലൂടെ കുട്ടികൾ ഉത്സാഹഭരിതരായി. 9 മണിക്ക് day officer Amala Treesa assembly വിളിച്ചു കൂട്ടുകയും Saint Dominic's HSS principal doctor Binoy M Jacob sir ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തി. NSS volunteer Bharat Baiju pledge ചൊല്ലുകയും അനു തോട്ട് ഓഫ് the day പങ്കുവയ്ക്കുകയും ചെയ്തു. ജോസ്ന ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിച്ചു.
Documentation, health and sanitisation committee report അവതരിപ്പിക്കുകയും reception and camp news committee പത്രം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തുടർന്ന് NSS programme officer Joby sir വോളണ്ടിയേഴ്സിന് നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം അസംബ്ലി പിരിച്ചുവിട്ടു. 10:30 തൊട്ട് 12:30 വരെയുള്ള സമയത്ത് NSS programme officer Joby സാറിന്റെ നേതൃത്വത്തിൽ NSS volunteers civil സ്റ്റേഷന്റെ മുൻവശം വളരെ ആത്മാർത്ഥതയോടെ വൃത്തിയാക്കി. NSS വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ NSS Dutt ഗ്രാമമായ കാവുകാട്ട് നഗറിൽ നിരവധി വീടുകൾ സന്ദർശിക്കുകയും സുസ്ഥിര ആരോഗ്യം, ശുചിത്വം എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ക്ലോറിൻ വിതരണം ചെയ്യുകയും ചെയ്തു. രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞായിരുന്നു പ്രവർത്തനം. NSS വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിൽ ദീപ മിസ്സും സിനി മിസ്സും സഹായത്തിനായി ഉണ്ടായിരുന്നു. ഈ പ്രവർത്തനം 2 മണിക്കൂറോളം നീണ്ടുനിന്നു. ഈ പ്രവർത്തനത്തിലൂടെ കുട്ടികൾക്ക് വിവിധ സാഹചര്യങ്ങളെക്കുറിച്ച് അറിവ് ലഭിച്ചു. 2 മണി തൊട്ട് 3 മണി വരെ അഡ്വക്കേറ്റ് സോണി തോമസ് സാർ വോളണ്ടിയേഴ്സിന് നിയമ ബോധവൽക്കരണത്തെക്കുറിച്ച് ക്ലാസ് നൽകി. യുവതലമുറയ്ക്ക് നിയമങ്ങളെക്കുറിച്ചും ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അറിവുകൾ നൽകി. നിയമങ്ങളെക്കുറിച്ചുള്ള കുട്ടികളുടെ സംശയ നിവാരണവും നടത്തി. നന്ദി.
ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നതിനായി ഹാരിയെ ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരളത്തിൽ ഇന്നലെ 19,451 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 10 ശതമാനത്തിന് മുകളിൽ. ഇന്നലത്തെ മാത്രം പോസിറ്റിവിറ്റി നിരക്ക് 13.97%. KPCC പുനഃസ്ഥാപന ചുരുക്കപ്പട്ടിക ഹൈക്കമാൻഡിന് സമർപ്പിച്ചതായി K Sudhakaran. ഇടത് എംപിമാർ രാജ്യസഭയിൽ ശ്രമിച്ചത് ശിവൻകുട്ടി സ്കൂൾ ആവിഷ്കരിക്കൽ എന്ന് V Muraleedharan. August 14 വിഭജന ഭീകരത അനുസ്മരണമായി ആചരിക്കുമെന്ന് പ്രധാനമന്ത്രി. മുൻ പൊതുമരാമത്ത് മന്ത്രി G സുധാകരനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് AM Arif MP. Covid വ്യാപനം അവലോകനം. കേന്ദ്ര ആരോഗ്യമന്ത്രി തിങ്കളാഴ്ച കേരളത്തിലെത്തും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന്. അമ്പലപ്പുഴ തിരഞ്ഞെടുപ്പ് വീഴ്ചയിൽ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. സംസ്ഥാനത്ത് 3 ദിവസത്തെ പ്രത്യേക വാക്സിനേഷൻ ക്യാമ്പ് ഇന്ന് തുടക്കം. കായിക വാർത്തകൾ. ഏഷ്യ കപ്പ് T20 ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി ഇന്ത്യൻ ടീം തങ്ങളുടെ പരിശീലനം ആരംഭിച്ചു. കോഹ്ലി അടക്കമുള്ള കളിക്കാർക്ക് ഫോം കണ്ടെത്തിയാൽ മാത്രമേ ടീമിൽ സ്ഥാനം ലഭിക്കൂ. നന്ദി.
അസംബ്ലി പിരിച്ചുവിടുന്നതിനായി ജോബി സാറിനെ ക്ഷണിക്കുന്നു.